സ്വർണ്ണവില എന്ത് സംഭവിക്കും? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ്, പവന് അൻപത്തി മൂവായിരത്തി എൺപത് രൂപയും ആണ്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനേക്കാളും നമ്മൾ കൂടുതൽ നോക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയിലേക്ക് സ്വർണ്ണവില എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്. അത് വലിയ രീതിയിൽ വഷളായിട്ടുണ്ട്. ഇസ്രായേൽ കൂടുതൽ ആക്രമണം രൂക്ഷമാക്കിയിട്ടുണ്ട്. ഹൂത്തികൾക്ക് നേരെ അമേരിക്കയുടെ ആക്രമണവും വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിൽ പറയാം. അപ്പോൾ അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സ്വർണം വാങ്ങാനുള്ള ആളുകളും കാത്തിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ പ്രൈസിലാണ് ഉള്ളത്. അതുകൊണ്ട് സ്വർണം വാങ്ങാൻ നല്ല ഒരു സമയം അല്ല. ലോങ് ടേമിലേക്ക് സ്വർണ്ണവില എന്തായാലും അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷമൊക്കെ കടന്നു പോകും. ഷോർട്ട് ടേമിൽ ഈ പ്രശ്നം തീരാത്തത് കൊണ്ട് സ്വർണ്ണവിലയുടെ ഉയർച്ച നിന്നു എന്ന് പറയാൻ വയ്യ. ഇനിയും സ്വർണ്ണവില ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വിൽക്കാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ഗതികെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിൽക്കുന്നതിൽ പ്രശ്നമില്ല, കാരണം ഹയർ പ്രൈസിൽ തന്നെയാണ് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഇനി ഉയരുന്ന എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട്, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് യു എസ് ഡോളറാണുള്ളത്. രണ്ടായിരത്തി നാനൂറിൻ്റെ മുകളിലേക്ക് പുഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ള ഇസ്രായേൽ എന്ന പ്രശ്നം വലിയ രീതിയിൽ രൂക്ഷമാകുമ്പോഴേ അത് സാധ്യമുള്ളൂ. അത് ഈ ഒരു സമയം വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ആശ്വസിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് എന്നുള്ളത് കൂടി ഇന്ത്യ റിയൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള ലെവലിലാണത് പറഞ്ഞത്. അടുത്ത അപ്ഡേറ്റ് അടുത്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇന്ത്യ റിയൽ ഉടനെ ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് ഉച്ചക്കോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റുകൾ കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.